അപ്പോൾ സ്പഞ്ച് ഓരോന്നായിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സെക്കൻഡ് ട്രിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിപ്പോൾ 3 2 ടയറും പിന്നെ ഒരു സ്ക്വയർ കേക്കുമാണ് ഞങ്ങൾക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ സ്പഞ്ചസാണ്. പിന്നെ ആദ്യം വെച്ചിരുന്നത് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടാണ് സെക്കൻഡ് ട്രിപ്പ് ബീറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിരുന്നത് ബാറ്റർ. അപ്പോൾ പിന്നെ ആ ഒരു സമയം കൊണ്ട് അതങ്ങനെ ബേക്കായി വന്നോളും. പിന്നെ ഉള്ള ആ ഒരു ടൈം കൊണ്ട് കുക്കിങ്ങാണ് നടക്കുന്നത് കേട്ടോ. നമ്മൾ കുക്കിങ്ങൊക്കെ ഇങ്ങനെയാണ്, എല്ലാം തട്ടിക്കൂട്ടായിരിക്കും, പെട്ടെന്ന് വെച്ചിട്ടുണ്ടാക്കലും അപ്പം തന്നെ കഴിക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുക്കിങ്ങൊക്കെ ഒരുവിധം ഒതുക്കിയതിൻ്റെ ശേഷം ആ ക്ലീനിങ്ങും കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ കേക്കെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇതിങ്ങനെ കാണുന്ന സമയത്ത് കുറേ കേക്ക് ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ 2 ടയറൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് 2 ടിന്നാണ് ആവശ്യം. ഞാൻ അവിടെ 4 ടിന്നാണ് എടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കൂടുതലായിട്ട് തോന്നണത്. പിന്നെ അതാ ഇപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുള്ള കേക്കാക്കി വെച്ചിട്ടുണ്ട്, ലെയറൊക്കെ കട്ട് ചെയ്തിട്ട് കേട്ടോ. 1 kg നമ്മളിപ്പോൾ 2 ലെയറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, കാരണം കുറച്ച് സൈസ് തോന്നാൻ വേണ്ടിയിട്ട്. ഇത് 1.5 kg ചെയ്തിട്ടുള്ളത്, 7ഉം 5ഉം. പിന്നെ അപ്പുറത്തുള്ളത് 3 kg ആണ് കേട്ടോ ഈ കാണുന്നത്. അത് 8, 9ലും 6ലുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇതാ 2 ലെയറായിട്ട് 8ലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 8.5 ആണ് കേട്ടോ. പിന്നെ അപ്പുറത്തുണ്ടായിരുന്നത് 2 kg ആണ്. അപ്പോൾ ബട്ടർ സ്കോച്ച് ഒക്കെയാണ് ഫ്ലേവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കേക്ക് ഫൈനൽ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇത് നൈറ്റിൽ തന്നെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി 2 കപ്പ് കേക്കിൽ മാത്രമേ ക്രീം കൊടുക്കാനുള്ളൂ. പിന്നെ ആ സ്ക്വയർ കേക്കിൽ ക്രീമിൻ്റെ ഡെക്കറേഷനും ഉണ്ട്. അപ്പോൾ ഉള്ള ക്രീം എടുത്ത് കഴിഞ്ഞു. ഇനി നാളെ ബീറ്റ് ചെയ്തിട്ട് ബാക്കി ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ ബാക്കിയുള്ള വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ എന്താ പറയുക, സ്ക്വയർ കേക്കിൽ നമ്മൾ എപ്പോഴും ചെയ്യണം, കുറേ പ്രാവശ്യം ചെയ്തിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ ഈ ഒരു കേക്കിൽ ചെയ്യണത്. സെയിം ഡെക്കറേഷന് സെയിം കളർ തന്നെയാണ്, ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. ഷെൽ നോസിലും സ്റ്റാർ നോസിലൊക്കെ വെച്ചിട്ടാണ്, മിക്സ്ഡ് നോസിൽസൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. ഫൈനലായിട്ട് കാണാൻ നല്ല ലുക്കാട്ടോ, നല്ലൊരു വൃത്തിയാണ്. പിന്നെ ഇതിൻ്റെ ബേസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയ ബേസാട്ടോ, 2 kgൻ്റെ ബേസ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ള, 12 ഇഞ്ചിൻ്റെ. അത് മാറ്റാനുള്ളതാണ് കേട്ടോ. പിന്നെ അതാ കേക്കൊക്കെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പ് കേക്കിലെല്ലാം ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ 2 ടയറിൻ്റെ ബട്ടർ സ്കോച്ച് കേക്കാണ്. അതിൽ കുറച്ച് ബട്ടർഫ്ലൈസും ഫോക്സ് ബോൾസും 1 എന്നുള്ള ടോപ്പറും ഹാപ്പി ബർത്ത്ഡേൻ്റെതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയിം ടോപ്പിലായിട്ടാണ് കസ്റ്റമർ പറഞ്ഞിരുന്നത്, അപ്പോൾ ടോപ്പിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗോൾഡൻ ലീവ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാനേ. ഈ കേക്ക് 8 ഇഞ്ചിലും 5 ഇഞ്ചിലുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. 6 ഇഞ്ചിലാണ് നമ്മളിപ്പോൾ 2 ഇഞ്ച് ഗ്യാപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ എടുക്കേണ്ടത്. പക്ഷേ 6 ഇഞ്ചാകുമ്പോൾ ഗ്യാപ്പ് കുറയും കേട്ടോ. അപ്പോൾ ഈ ഫോക്സ് ബോളൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ 5 എടുക്കുന്നത്, 8ഉം 5ഉം എടുത്തിട്ടുള്ളത് കേട്ടോ. സിമ്പിൾ ഡെക്കറേഷനാണ്. ഒരു എന്താ പറയുക, പിങ്ക് ടച്ചായിട്ട് തന്നെ ഫുൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കേക്കിൻ്റെ കൂടെ തന്നെ കേട്ടോ അടുത്ത കേക്കും കൊടുക്കാനുള്ളത് ഒരു കസ്റ്റമറിന് തന്നെയാണ് കേട്ടോ.
അതായത് രണ്ടും
അപ്പോൾ ഇത് ഈ ഒരു Cake പിങ്ക് ടച്ചിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, എന്താണ് ഡെലിവറിൻ്റെ ടൈം ആയിട്ടുണ്ട്. അവനത് പുറത്ത് തന്നെ വെച്ചു കേട്ടോ. കാരണം എല്ലാ കേക്കും ഒന്നിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഈ ടോപ്പറും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെക്കാൻ കഴിയില്ല, ഹൈറ്റ് ബുദ്ധിമുട്ടാകും, പിന്നെ താഴെയുള്ളൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളെപ്പോഴും ഇതുപോലെ കുറേ കേക്കൊക്കെ വരുമ്പോൾ ഒന്നിച്ചിട്ട് അങ്ങനെ ചെയ്യാനല്ലേ ഇഷ്ടം.
ഇത് വൺ KG
ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ള കേട്ടോ. വൈറ്റ് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നല്ല ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ചേർക്കണ്ട കേട്ടോ. ഞാൻ പിന്നെ ഒരു നമുക്ക് ബോളൊക്കെ ആക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടുകയാണെങ്കിൽ കുറച്ചൊരു നോർമൽ വൈറ്റ് ഫോണ്ടൻറ്റ് ചേർക്കണം. ഇത് കളർ മിക്സ് ചെയ്തിട്ടുള്ള ഫോണ്ടൻറ്റ് ഇങ്ങനെ പൊടിഞ്ഞു പോണ പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലും ജസ്റ്റ് കുറച്ച് ഗോൾഡൻ ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒന്ന് പ്ലെയിനായിട്ട് തോന്നിയിട്ട് ഇത് വെച്ചിട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ ചെയ്യാനും പിന്നെ അതുപോലെ വണ്ണ് എന്നുള്ളതും ടോപ്പർ കൊടുക്കാൻ തന്നെ ഉള്ളൂ. വണ്ണല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ലെങ്കിൽ വണ്ണ് ഏതെങ്കിലും ഒന്ന് കേട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഗോൾഡൻ കളറിൽ കൊടുത്തു. പിന്നെ ടോപ്പിലായിട്ട് ടോപ്പർ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ വണ്ണെന്നുള്ള ടോപ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ടാണ് കേട്ടോ നെയിം കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത കേക്കിലേക്ക് കുറച്ച് ഫ്ലവർ വേണം. അപ്പോൾ ഫ്ലവർ ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഓറഞ്ചും ലാവൻഡർ ഷെയ്ഡും കൂടിയിട്ടുള്ള കേക്കാണ്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ട് തന്നെ ഫ്ലവർ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള ഒരു 3-4 ഷെയ്ഡ് എടുക്കണുണ്ട്. അത് റെഫറൻസ് പിക്ക് ഉണ്ട്, അതിനനുസരിച്ചിട്ട് തന്നെ കളർ എടുക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അത് നോക്കിയെടുക്കാൻ നിന്നിട്ടില്ല, ഒരു 3-4 ഷെയ്ഡ് അങ്ങനെ എടുത്തു. പിന്നെ മുന്നേ ചെയ്തിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ ഇതുമുള്ളത്. അപ്പോൾ ഇതാ ഈ 3 ഷെയ്ഡിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ വലിയ ഫ്ലവറിന് നമുക്ക് ആവശ്യമില്ല കേട്ടോ, ചെറുതാണ് ആവശ്യമുള്ളത്. അപ്പോൾ നോക്കട്ടെ, ഈ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വയലറ്റ് കളറില്ലേ, അത് കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ നോക്കിയിട്ട് വെക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഈ കേക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കണേ. ഫ്ലവർ വെച്ച് കൊടുത്തു, അതുപോലെ ഫോക്സ് ബോൾസും കൊടുത്തു. ഇനി ബട്ടർഫ്ലൈസ് ആണുള്ളത്. ഫ്ലവർ ആ 2 ഫ്ലവർ തന്നെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ആ ഒരു വയലറ്റ് കളറ് വെച്ചിട്ടില്ല, അത് കുറച്ച് വലിയതായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ബോറായിരിക്കും എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇതാ ബട്ടർഫ്ലൈസും അതിന് മാച്ചിങ് ആയിട്ട് തന്നെ ഉള്ളത് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതന്നെ വെച്ചു. പിന്നെ അവരയച്ചെന്ന പിക്കിൽ കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ. മുന്നേ ഞാൻ ചെയ്തതിൽ ഡാർക്ക് പിങ്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന് സെയിം ആയിട്ടുള്ളതുകൊണ്ട് പിന്നെ അതന്നെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഇനി കുറച്ച് ബീഡ്സ് കൂടി ഇട്ട് കൊടുക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെതും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്ക്വയർ കേക്കിനെ ഈ ബേസിൽ നിന്ന് മാറ്റണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ബേസ്, അതായത് 10 ഇഞ്ചിൻ്റെ ബേസ് കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വാങ്ങിക്കാൻ അയച്ചിരുന്നു. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് മാറ്റി വെച്ചത് കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളതൊന്നും ചെക്ക് ചെയ്യൂല. അത് വരുന്ന ടൈമിലായിരിക്കും നമ്മൾ ആലോചിക്കുക അതില്ലല്ലോ എന്നുള്ളത്. മാക്സിമം എല്ലാം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി നോക്കാറാണ് കേട്ടോ. കാരണം പെട്ടെന്ന് പോയിട്ട് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഇതാ കേക്കുകൾ നാലും ഒന്നിച്ച് വെച്ചിട്ട് ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സെപ്പറേറ്റ് വെച്ചിട്ട് എടുക്കണേനേക്കാളും എനിക്കൊന്നുകൂടി നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം ചെയ്തില്ലേ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ ഒന്നിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ എനിക്ക് അത് മാക്സിമം ഞാൻ ഒന്നിച്ചിട്ട് തന്നെ എടുക്കാൻ നോക്കൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാ കേക്കും പാക്ക് ചെയ്ത് വെച്ചു. ഇത് രണ്ടും, അതായത് ഈ 3 കിലോൻ്റെ കേക്കും പിന്നെ സ്ക്വയർ കേക്കും വൈകിട്ടാണ് ഡെലിവറി. പക്ഷേ അത് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഏതാ മറ്റേതൊക്കെ കൊണ്ടുപോയി, ഇനി രണ്ടെണ്ണം കൊണ്ടുപോകേണ്ടത് വൈകിട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോക്സിലാക്കിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ചൊരു ഹൈറ്റുള്ള ഫ്രിഡ്ജാണെങ്കിൽ ഇതുപോലെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ സ്ക്വയർ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളതാണ്, പക്ഷേ കുറച്ചൊരു വെറൈറ്റി ഡെക്കറേഷനാണ് കേട്ടോ. അത് കുറേ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കേക്ക്, ഈ ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ള കേക്കും മുന്നേ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ. ആ ഒരു കളർ കോംബോ ആണ് മെയിനായിട്ട് ഇഷ്ടം. പിന്നെ ഇതും ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ചെയ്യാൻ തന്നെ നിർബന്ധം ആണല്ലോ. പിന്നെ എപ്പോഴും വെറൈറ്റി ചെയ്യാനാണ് ഇഷ്ടം. പക്ഷെ അതിന് ചില സമയങ്ങളിൽ പറ്റും, ചില സമയങ്ങളിൽ കഴിയില്ല കേട്ടോ. അപ്പോൾ 4 കേക്കും ഒന്നിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേക്ക് ഏതാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷമൊക്കെ ആയിട്ട് കാണാം. Thank.